നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ നമ്മുടെ ജീവിതത്തിൽ പണത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നവരാണ്. സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ മാത്രമല്ല, എല്ലാവർക്കും ഏറ്റവും കൂടുതൽ അത്യാവശ്യം എന്ന് പറയുന്നത് പണം തന്നെയാണ്. എത്ര തന്നെ പണം നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മുടെ കയ്യിൽ ഒരു രൂപ പോലും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. മാത്രമല്ല, മാസത്തിലെ ആദ്യ ദിവസങ്ങളിൽ ശമ്പളം വാങ്ങുകയും പത്താം തീയതി പതിനഞ്ചാം തീയതി വരെ പണം കയ്യിലുണ്ടാകും. പക്ഷേ ഓരോ ഇ എം ഐ, ലോണുകൾ, ചീട്ടുകൾ എന്ന് പറഞ്ഞ് ഒരുപാട് കടം പ്രശ്നമുള്ളവർ പതിനഞ്ചാം തീയതിക്ക് ശേഷം മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും പണം കടമായി വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ഒരുപാട് പേരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായി വരുന്ന ഒന്ന് തന്നെയാണ് ഈ പണം എന്ന് പറയുന്നത്. പണത്തെ എങ്ങനെ നമ്മൾ ഇരട്ടിയാക്കാമെന്ന് ഒരുപാട് വഴിപാടുകളും പൂജകളിലൂടെയും നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെങ്കിലും പലതരത്തിലുള്ള സ്വിച്ച് വേർഡുകളും ഏഞ്ചൽ നമ്പറുകളും ഉപയോഗിച്ചും നമ്മൾ പണത്തെ ആകർഷിക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു വ്യക്തിയുടെ കൈകളിൽ പണം തടസ്സമില്ലാതെ വരികയും പാഴ്ചിലവുകൾ കുറയുകയും ജീവിതത്തിൽ എപ്പോഴും നമ്മുടെ കയ്യിൽ പണം ഉണ്ടാകുകയും ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുവാൻ നമ്മൾ ദിവസവും ചൊല്ലേണ്ട ഒരു മാജിക്കൽ നമ്പറുകളെ കുറിച്ചാണ് ഇന്ന് കാണുവാൻ പോകുന്നത്. ഇതെല്ലാം വിശ്വസിക്കാമോ എന്ന് പലർക്കും പലതരത്തിലുള്ള ചിന്തകളും ഉണ്ടാകും. പക്ഷേ ഏതൊരു കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും പരിപൂർണ വിശ്വാസത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം ഉറപ്പ് എന്ന് തന്നെ പറയാവുന്നതാണ്. ചിലർക്കെങ്കിലും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളിലൂടെയും സ്വിച്ച് വേർഡുകളിലൂടെയും അവരുടെ ജീവിതത്തിൽ അവർ ആഗ്രഹിച്ചത് നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെയാണ് ഇതും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് തന്നെയാണ്. ഈ പ്രപഞ്ചത്തിനോട് നമ്മൾ ഏത് കാര്യങ്ങളും പോസിറ്റീവായ ചിന്താഗതിയോടുകൂടി ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ കാര്യം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതായത് ഈ പ്രപഞ്ചശക്തി നമ്മിലേക്ക് അത് കൊണ്ടെത്തിച്ചു തരിക തന്നെ ചെയ്യും. അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾക്കായുള്ള പണത്തെ നമ്മൾ എങ്ങനെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലൂടെ നമ്മളിലേക്ക് ആകർഷിപ്പിച്ചെടുക്കാം എന്നുള്ള ഒരു മെത്തേഡിനെ കുറിച്ചാണ് ഇന്ന് കാണുവാൻ പോകുന്നത്. നമ്മുടെ ഒരുപാട് വീഡിയോകളിലൂടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. ഒരു രൂപ പോലും ചിലവില്ലാത്തതും നൂറ് ശതമാനം ഫലം തരുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറയുന്നുള്ളൂ. അതിനാൽ നിങ്ങൾക്ക് ഇത് ചെയ്യുവാൻ ഒരു രൂപ പോലും ചിലവില്ല. അതിനാൽ തന്നെ വെറുതെയെങ്കിലും ഒന്ന് ചെയ്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കും. അതായത് പണം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചനം നേടുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ് ആ മെത്തേഡ് എന്ന് കാണാം. അതുപോലെ തന്നെ ഈ മെത്തേഡ് ചെയ്യുവാനായിട്ട് ഏതെല്ലാം ദിവസങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കാമെന്നും കാണാം.
എന്ന് മുതൽക്കാണോ നിങ്ങൾ ഈ വീഡിയോ കണ്ടു തുടങ്ങുന്നത് ആ സമയം മുതൽക്ക് നിങ്ങൾക്ക് ഈ മെത്തേഡ് പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിന് സമയമോ തീയതിയോ നേരമോ കാലമോ അതുപോലെ തന്നെ പീരിയഡ് സമയമാണ് എന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ടോ എന്നൊന്നും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. മറിച്ച് ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ മെത്തേഡ് ചെയ്യാം. നിങ്ങൾക്ക് ദിവസവും ഈ മെത്തേഡ് ഒരു നോട്ട് പുസ്തകത്തിൽ എഴുതുന്നതാണ് വളരെ ഉചിതം. അൻപത്തിയൊന്ന് തവണയാണ് നിങ്ങൾ ഈ നമ്പർ എഴുതേണ്ടത്. ഞാനിവിടെ പറയുവാൻ പോകുന്ന ഈ മാജിക്കൽ നമ്പർ നിങ്ങൾ അൻപത്തി ഒന്ന് തവണ ദിവസവും നോട്ട് പുസ്തകത്തിൽ നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ അതല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ എഴുതാവുന്നതാണ്. ഇതിനോടൊപ്പം നിങ്ങൾ ഇത് എഴുതി തുടങ്ങുന്ന ദിവസത്തിൽ ഒരു ചെറിയ പേപ്പർ കഷ്ണം എടുത്ത് ആ പേപ്പർ കഷ്ണത്തിൽ ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മാജിക്കൽ നമ്പർ എഴുതി അതിന് മുകളിൽ നിങ്ങൾ കുറച്ച് പട്ടയുടെ പൊടി, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പട്ടയുടെ പൊടി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ടായിരുന്നു എന്താണ് പട്ടയുടെ പൊടി എന്ന് ചോദിച്ചുകൊണ്ട്. നമ്മൾ പാചകത്തിന് ഉപയോഗിക്കുന്ന സിനമൺ പൗഡർ, ഈ സിനമൺ പൗഡറിന് പണത്തെ ആകർഷിക്കുവാനുള്ള ഏറ്റവും ശക്തിയുള്ള ഒന്നായാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ ഈ സിനമൺ പൗഡർ കുറച്ച് നമ്മൾ എഴുതി വച്ചിരിക്കുന്ന ആ പേപ്പറിലേക്ക് വിതറി ആ പേപ്പർ നാലായി നമ്മൾ മടക്കി നമ്മൾ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സുകളിലോ വ്യാപാരം ചെയ്യുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ വ്യാപാരം ചെയ്യുന്ന ആ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് നമുക്ക് ഇത് വയ്ക്കാവുന്നതാണ്. അതിനുശേഷമായിരിക്കണം നിങ്ങൾ ഒരു നോട്ട് പുസ്തകത്തിൽ ഞാൻ ഇവിടെ പറയുന്ന ഈ നമ്പർ നിങ്ങൾ അൻപത്തിയൊന്ന് തവണ എഴുതേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഈ മടക്കി വച്ചിരിക്കുന്ന പേപ്പർ എപ്പോഴും മാറ്റേണ്ടതില്ല. കുറേ ദിവസങ്ങൾ നിങ്ങൾക്ക് ഇനി എപ്പോഴാണോ ഒരു നാൽപ്പത്തിയെട്ട് ദിവസമോ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമോ കഴിഞ്ഞ് മാറ്റണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കതെടുത്ത് മാറ്റാവുന്നതാണ്. അതിലും അതുപോലെ തന്നെ നോട്ടിലും എഴുതുന്ന നമ്പർ ഒന്ന് തന്നെയാണ്. നോട്ട് പുസ്തകത്തിൽ എഴുതുന്ന നമ്പർ മാത്രം നിങ്ങൾ തുടർച്ചയായി എഴുതിക്കൊണ്ടേയിരിക്കുക. എത്ര ദിവസം എഴുതണമെന്നോ അതുപോലെ തന്നെ എപ്പോൾ ഇത് അവസാനിപ്പിക്കണമെന്നോ എന്ന് യാതൊരു നിബന്ധനയുമില്ല. നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങളെ തേടി എത്തുന്നത് വരെ നിങ്ങൾക്ക് ഇത് എഴുതാവുന്നതാണ്. അപ്പോൾ ഏതാണ് ആ നമ്പർ എന്ന് കാണാം. Five two zero seven four one, അഞ്ഞൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. ഇത് തനിച്ച് തനിച്ചല്ല എഴുതേണ്ടത്, ഒരുമിച്ച് എഴുതണം. Five two zero seven four one എന്നിങ്ങനെ നമ്മൾ ഒരു പേപ്പറിൽ ഒരുമിച്ച് എഴുതിയാണ് അതിന് മുകളിൽ സിനമൺ പൗഡർ ഇട്ട് നമ്മുടെ പേഴ്സുകളിൽ സൂക്ഷിക്കേണ്ടത്. അതുപോലെ നോട്ട് പുസ്തകത്തിൽ എഴുതുന്ന സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച തുക, ഇപ്പോൾ ചിലർക്ക് ഒരു അഞ്ച് ലക്ഷം രൂപയായിരിക്കും ആവശ്യം, ചിലർക്ക് ഒരു ലക്ഷം രൂപയായിരിക്കും ആവശ്യം, ചിലർക്ക് പത്തായിരം രൂപയായിരിക്കും ആവശ്യം. അവരവരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് എത്ര രൂപയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ തുക നിങ്ങൾ ആദ്യം ആ നോട്ട് പുസ്തകത്തിന് മുകളിൽ എഴുതി ആ തുക നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എത്രമാത്രം സന്തോഷിക്കുമോ ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ നോട്ട് പുസ്തകത്തിൽ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പേഴ്സുകളിൽ വെക്കാനായി ഈ നമ്പർ എഴുതുമ്പോഴും വളരെ സന്തോഷത്തോടു കൂടിയും നിങ്ങൾ ആഗ്രഹിച്ച തുക നിങ്ങൾക്ക് ലഭിച്ച ആ ഒരു സന്തോഷം ഫീൽ ചെയ്ത് വേണം നിങ്ങൾ ഇത് എഴുതുവാനായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മെത്തേഡ് ഉപയോഗിക്കുന്നത് നിങ്ങൾ ആരോടും പങ്കുവെക്കാൻ പാടില്ല. നമ്മൾ ഏതൊരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണെങ്കിലും സ്വിച്ച് വേർഡുകളാണെങ്കിലും അതുപോലെ തന്നെ മന്ത്രവാക്കുകൾ എഴുതുകയാണെങ്കിലും നിങ്ങൾ ഈ കാര്യം മറ്റുള്ളവരുമായി പങ്കുവെക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ എഴുതി കഴിഞ്ഞു, ആ തുക നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എങ്കിൽ മാത്രം നിങ്ങൾ മറ്റുള്ളവർ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുടെ മുമ്പിൽ ഈ ഒരു കാര്യം പറയും, ഞാൻ ഈ ഒരു വാക്ക് എഴുതി എനിക്കിത് കിട്ടി എന്ന് പറയുന്നതിൽ തെറ്റില്ല. അതല്ലാതെ നമ്മൾ ഈ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാര്യം മറ്റുള്ളവരുമായി പങ്കുവെക്കരുത്. ഒരു പക്ഷേ നിങ്ങളിങ്ങനെ എഴുതുന്നത് ആരെങ്കിലും കണ്ട് എന്താണ് എന്ന് ചോദിച്ചാൽ പോലും വെറുതെ എഴുതുകയാണ് എന്ന് മാത്രം പറയാവുന്നതാണ്. ഈ five two zero seven four one എന്ന നമ്പറിൽ വളരെ ആകർഷണ ശക്തി കൂടുതലാണ്. പണത്തെ ആകർഷിക്കുവാൻ ഏറ്റവും ശക്തിയുള്ള നമ്പറുകളിൽ ഒന്നായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ഒരുപാട് ഏഞ്ചൽ നമ്പറുകൾക്ക് പണത്തെ ആകർഷിക്കുവാനുള്ള ശക്തിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏഞ്ചൽ നമ്പർ അല്ലെങ്കിൽ ഈ ഒരു നമ്പറുകൾക്കും വളരെയധികം ആകർഷണ ശക്തിയാണ് ഉള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഈ നമ്പറുകൾ നമ്മൾ നിത്യവും ഉപയോഗിക്കുന്നതിലൂടെ ധന ആകർഷണം ഏർപ്പെടുമെന്ന് മാത്രമല്ല, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം പൂർണ്ണമായും മാറിക്കിട്ടുകയും ചെയ്യുന്നതായിരിക്കും. കൊടുത്ത പണം തിരികെ ലഭിക്കുകയും അതുപോലെ തന്നെ ശമ്പള വർധനവുണ്ടാവുകയും നമ്മുടെ ജീവിതത്തിലെ പാഴ്ചെലവുകൾ കുറയുകയും നമുക്ക് ഒരുപാട് ദിവസങ്ങളായി ഒരാൾ പണം തരുവാനുണ്ട് എന്നുണ്ടെങ്കിൽ ആ പണം നമ്മെ നോക്കി വരികയും ചെയ്യാൻ സാധിക്കുന്ന ഒരു മാജിക്കൽ നമ്പറുകൾ തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ശ്രമിച്ചു നോക്കുക, ഫലം ഉറപ്പ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.